സംവിധാനം ചെയ്ത രണ്ട് ചിത്രങ്ങളും 100 ദിനങ്ങൾ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചു എന്ന നേട്ടം കൈവരിച്ചിരിക്കുകയാണ് സംവിധായകൻ ചിദംബരം. ആദ്യ ചിത്രമായ ജാനേമൻ തിയേറ്ററുകളിൽ 100 ദിനം പ്രദർശിപ്പിച്ചപ്പോൾ രണ്ടാമത്തെ ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സ് 100 ദിനങ്ങളും പിന്നിട്ട മലയാളത്തിൻ്റെ ഏറ്റവും വലിയ വിജയ ചിത്രമായി മാറിയിട്ടുണ്ട്. 2011 നവംബർ 19-ന് പുറത്തിറങ്ങിയ ജാനേമനിലൂടെ മലയാള സിനിമാ ഇൻഡസ്ട്രിയിലേക്ക് ചുവടുവെച്ച സംവിധായകനാണ് ചിദംബരം. ആദ്യ ചിത്രത്തിലൂടെ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയെങ്കിൽ രണ്ടാം ചിത്രത്തിലൂടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ കൈപ്പിടിയിലൊതുക്കി മലയാള സിനിമയുടെ തലവരെയാണ് തിരുത്തിയിരിക്കുന്നത്. മലയാളത്തിലെ ആദ്യ 200 കോടി ക്ലബ്ബ് ചിത്രം എന്ന ലേബൽ മഞ്ഞുമ്മൽ ബോയ്സ് സ്വന്തമാക്കി കഴിഞ്ഞു. വെറും 21 ദിവസം കൊണ്ട് മലയാളത്തിലെ എക്കാലത്തെയും ഉയർന്ന ഗ്രൗസറായി മാറിയ ചിത്രവും മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന പദവിയും മഞ്ഞുമ്മൽ ബോയ്സ് കരസ്ഥമാക്കി. 2024 ഫെബ്രുവരി 22-നാണ് ചിത്രം തിയേറ്ററിൽ റിലീസിനെത്തിയത്. ചിത്രം 100-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ആകെ മൊത്തം നേടിയത് 242 കോടി രൂപയാണ്. സിനിമ കണ്ടവരെല്ലാം മികച്ച അഭിപ്രായങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയ സിനിമയായതുകൊണ്ട് തന്നെ വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചത്. ചിദംബരം തന്നെ തിരക്കഥ രചിച്ച മഞ്ഞുമ്മൽ ബോയ്സ് സർവൈവൽ ത്രില്ലറായിരുന്നു. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ, ചന്തു സലീംകുമാർ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മഞ്ഞുമ്മൽ ബോയ്സ് പറവ ഫിലിംസിന്റെ ബാനറിൽ ബാബു ഷാഹിർ, സൗബിൻ ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്നായിരുന്നു നിർമ്മിച്ചത്. കൊച്ചിയിലെ മഞ്ഞുമ്മലിൽ നിന്നും ഒരു സുഹൃത്ത് സംഘം കൊടൈക്കനാലിലേക്ക് യാത്ര പോകുന്നതും തുടർന്ന് അവർ അഭിമുഖീകരിക്കുന്ന അപ്രതീക്ഷിത സാഹചര്യങ്ങളുമായിരുന്നു ചിത്രത്തിന്റെ പ്രമേയം. കൊടൈക്കനാലിലെ ഡെവിൾസ് കിച്ചൺ എന്നറിയപ്പെടുന്ന ഗുണ കേവാണ് പശ്ചാത്തലമായത്. പറവ ഫിലിംസും ശ്രീ ഗോകുലം മൂവീസും ചേർന്ന് പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ച ചിത്രത്തിന്റെ ഓൾ ഇന്ത്യ ഡിസ്ട്രിബ്യൂഷൻ ശ്രീ ഗോകുലം മൂവീസിന് വേണ്ടി ഡ്രീം ബിഗ് ഫിലിംസ് ആണ് നിർവഹിച്ചത്. UKയിലെ വിതരണ അവകാശം RFT ഫിലിംസും OTT അവകാശം ഡിസ്നി ഹോട്ട്സ്റ്റാറിനുമായിരുന്നു സ്വന്തമായത്.